Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൽ പൊതുയിട ജനകീയ ശുചീകരണം നടത്തി.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിൽ പൊതുയിട ജനകീയ ശുചീകരണം നടത്തി. സർക്കിൾ 8-ൽ ഉൾപ്പെടുന്ന 12-ാം ഡിവിഷനിലെ അസീസി സദന് സമീപമാണ് തുടക്കം കുറിച്ചത്.
അപ്പം നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വീടുകളിലായിരുന്നു നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. സാറ് നല്ല അടിപൊളിയായിട്ട്, കാരണം എല്ലാ ഫസ്റ്റ് തന്നെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അവരെ കൊണ്ടുപോയി ഫോട്ടോ എടുപ്പിക്കാനും അതുപോലെ ഏറ്റവും നല്ല രീതിയിൽ തോപ്പുംപടി ഡിവിഷനിൽ നല്ല മാർക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എല്ലാത്തിനും, കാരണം നമ്മൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ്.
യോഗത്തിൽ ഹെൽത്ത് സർക്കിൾ ഇൻസ്പെക്ടർ ഷാജി അധ്യക്ഷത വഹിച്ചു. JHI Malini സ്വാഗതം പറഞ്ഞു. കൗൺസിലർ സോണിക്കർ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇപ്പോൾ അന്ന സൂചിപ്പിച്ചത് മൂവായിരത്തി ചില്ലാനം 3942-ഓളം റാങ്കിലായി നമുക്ക് എടുത്ത് വെച്ചാൽ, ഇന്ത്യയിലാകെ സ്വച്ഛ് മിഷന്റെ ഇതെടുക്കുമ്പോൾ നമ്മൾ റാങ്ക് മൂവായിരത്തി ചില്ലാനം ഇതിലായിരുന്നു, മേളിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒന്നാം റാങ്ക് ഇൻഡോറിനാണെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം 50-ാമത് 100-ൽ ഇടം നേടി. 80, കേരളത്തിലെ 80 മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും കൂടി 80 എണ്ണം.
ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ അന്ന പദ്ധതിയുടെ വിശദീകരണം നടത്തി. ശോഭനം വാലുമേൽ റെസിഡൻസ് ഭാരവാഹികളായ സൗമ്യ ഗിരീഷ്, ജോസഫ് എന്നിവർ സംസാരിച്ചു. രാജു യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി.
എന്നുവെച്ചാൽ നമ്മളിത് വളരെ ഒരു നിർണായക സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. എന്നുവെച്ചാൽ നമ്മൾ സ്വച്ഛ് സർവേക്ഷണായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊച്ചി നഗരസഭ ഒരു ഭയങ്കരമായ ഒരു കുതിച്ച് ചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം 416-ഓ മറ്റുള്ള റാങ്ക്.
News bureau, Palluruthy.